Palakkad രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ സജീവമായതിന് പിന്നാലെ CPM ജില്ലാ സെക്രട്ടറിയുടെ ഒരു പ്രതികരണം. രാഹുൽ മണ്ഡലത്തിലെത്തുന്നു, മണ്ഡലത്തിലെ ആളുകളുമായി സംസാരിക്കുന്നു, ഒപ്പം തന്നെ MLA ഓഫീസിലേക്കൊക്കെ എത്തുന്നു. ഈ വിവാദങ്ങൾക്കിടെയാണ്, ഈ ലൈംഗിക ആരോപണങ്ങൾക്കിടെയാണ് രാഹുൽ എത്തുന്നത്. അപ്പോൾ രാഹുലിനെ കുറിച്ചുള്ള സംസാരത്തിനിടെ തന്നെ CPMന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് ഷാഫി പറമ്പിലിനെ ലക്ഷ്യം വെച്ചുള്ള കുറച്ച് പ്രസ്താവനകൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തു. അതും അധിക്ഷേപകരമായ പരാമർശങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഷാഫി നല്ല ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ അവരെ ബാംഗ്ലൂരിലേക്ക് ട്രിപ്പ് വിളിക്കുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് ആ വിഷയങ്ങളിൽ നിന്ന് മലക്കം മറിയുകയും അദ്ദേഹം ഞാൻ അങ്ങനെ സൂചിപ്പിച്ചിട്ടില്ല, ആ വാക്കിൽ ഞാൻ ഷാഫി പറമ്പിലിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, നിങ്ങളാണ് ആ പേര് പറഞ്ഞതെന്ന് മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറയുകയും ഒപ്പം തന്നെ ഷാഫി എന്തിനാണ് അത് തൻ്റെ പേരാണെന്ന് ധരിച്ചത് എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയങ്ങൾ ഉണ്ടായതിന് പിന്നാലെ തന്നെ ഷാഫി പറമ്പിലിനെതിരെ വ്യാപകമായ രീതിയിലുള്ള പ്രചാരണങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം നൗഫലെ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിഷയം അത് സജീവമായി ഉയർത്തുന്നതിനൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി ഒരു പ്രചാരണം ഈ ഷാഫി പറമ്പിലിന് എതിരെ ഉള്ള പ്രചാരണത്തിൽ CPM പോകുന്നുണ്ടോ എന്നുള്ളതാണ്.
പക്ഷേ ഇതിലേ ഇപ്പം ശരിക്കും ഇതൊരു സൂചകമാണ്. കാരണം ഇനി വരാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ കേരളത്തിലുണ്ട്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പും മറ്റൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പും. ഈ തെരഞ്ഞെടുപ്പിലൊക്കെ വരാൻ പോകുന്ന പ്രചാരണ വിഷയങ്ങളെന്ന് പറഞ്ഞാൽ ഇത്തരം വൃത്തികെട്ട വിഷയങ്ങളായിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. കാരണം അതിനൊരു സൂചകമാണത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയെന്നില്ല. ഇപ്പോൾ ഇന്ന് CPMൻ്റെ ജില്ലാ സെക്രട്ടറി ആണെങ്കിൽ നാളെ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കും. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിക്കാനുള്ള നിലവാരം കുറഞ്ഞ ഇത്തരം പ്രസ്താവനകളുമായി വരാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അതായത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് രംഗം എന്ന് പറഞ്ഞാൽ അശ്ലീലത നിറഞ്ഞ തെരഞ്ഞെടുപ്പ് രംഗമായിരിക്കാനുള്ള സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ഈ സുരേഷ് ബാബുവിൻ്റെ പ്രസ്താവന തന്നെ മാത്രം ഒന്ന് എടുത്തു നോക്കാം. സുരേഷ് ബാബു ആദ്യം പറഞ്ഞത് ആവേശം കയറി അങ്ങ് പറയുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ വന്നു, അത് ചർച്ച ചെയ്യേണ്ടത് വേറെ വിഷയമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നതിന് മുമ്പ് DYFI ഒക്കെ പ്രഖ്യാപിച്ച് അദ്ദേഹത്തെ തടയും, അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നീട് അത് മാറ്റി സംസ്ഥാന സെക്രട്ടറി തന്നെ തടയില്ല എന്ന് പറയുകയൊക്കെ ചെയ്തിരുന്നു. ശേഷമാണ് അവർ തടയേണ്ടെന്ന് തീരുമാനിച്ചത്. പക്ഷേ അതിന് പകരം അവർ പരമാവധി രാഹുൽ മാങ്കൂട്ടത്തിനെ പരിഹസിച്ചുകൊണ്ടുള്ള മറ്റ് പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതാ എത്തിയിരിക്കുന്നു, നാട്ടിലെ സ്ത്രീകൾ സൂക്ഷിക്കണം, യുവതികൾ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മൈക്ക് വെച്ച് അനൗൺസ് ചെയ്ത് പോകുന്ന ഒക്കെ കണ്ടു. അത് നടക്കട്ടെ, അതൊരു ഭാഗത്ത്, അത് നമുക്ക് അതിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അതൊരു പ്രതിഷേധ രീതിയാണ്. പക്ഷേ സുരേഷ് കുമാറിൻ്റെ ഇന്നത്തെ ആ പ്രസ്താവന എന്ന് പറയുമ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ പറഞ്ഞതല്ല പ്രശ്നം, അതിനുശേഷം ഷാഫിയെ പറയുമ്പോൾ എന്നുള്ളതാണ്. ഷാഫിയെ പറയാൻ എന്തെങ്കിലും ഇത്തരം ആരോപണം ഷാഫിക്കെതിരെ ഉന്നയിക്കുമ്പോൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാവിന് അദ്ദേഹത്തിൻ്റെ പക്കൽ തെളിവ് വേണം, അല്ലെങ്കിൽ ആ തെളിവ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് പറ്റണം. ഇത് രണ്ടും പറ്റാതെ ഒരു വളരെ വൃത്തികെട്ട രീതിയിലുള്ള സംസാരം ഈ രാഷ്ട്രീയ നേതാവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞതിപ്പോൾ ഷിത പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് പിന്നെ ഹെഡ്മാഷ് അല്ലേ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഹെഡ്മാഷ് ഇവിടെയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഷാഫി പറമ്പിലാണ് എന്നും പറഞ്ഞു. അതിനുശേഷമാണ് വീണ്ടും അദ്ദേഹം ശേഷം നടത്തിയ പ്രസ്താവനകളിലൊക്കെ ഷാഫി പറമ്പിൽ പേര് പറഞ്ഞില്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു.
അതെ അതെ.
ഹെഡ്മാഷ് ഷാഫി പറമ്പിലാണെന്ന് ആദ്യം പറഞ്ഞതിന് ശേഷമാണ് ബാക്കിയെല്ലാം ഈ ബാംഗ്ലൂരിലേക്ക് വണ്ടി വിളിക്കുന്നതൊക്കെ ഈ ഹെഡ്മാഷാണെന്ന് പറയുകയും ചെയ്തത്. പക്ഷേ എനിക്ക് ഭയങ്കര അശ്ലീലമായി തോന്നിയത്, ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ഇത് വിവരിക്കാൻ വേണ്ടി രണ്ടാമത് വന്ന സമയത്ത് പച്ചക്കള്ളമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഷാഫി പറമ്പിലിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, ഒരു ഹെഡ്മാഷ് എന്നാണ് പറഞ്ഞത്. ഹെഡ്മാഷ് ആരാണെന്ന് നിങ്ങൾ മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചു, അത് ഷാഫി പറമ്പിലും അദ്ദേഹമാണ് എന്ന് പറഞ്ഞു, അദ്ദേഹം അത് നിഷേധിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറഞ്ഞ ഇത്തരം വൃത്തികെട്ട സംസാരത്തിന് ശേഷം അതിനെ വീണ്ടും ന്യായീകരിക്കുന്നതിന് വേണ്ടി പച്ചക്കള്ളം പറയുക. ഇപ്പോൾ ഞാൻ ഈ കാലത്തൊക്കെ എല്ലാം റെക്കോർഡഡാണ്. ഇപ്പോൾ നമ്മളൊന്ന് നടന്നു പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും CCTVയിൽ അത് പതിയും, നമ്മളൊന്ന് സംസാരിച്ചാൽ ആരെങ്കിലും അത് കേൾക്കും. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഡിയോ വരെ പുറത്തിറങ്ങിയാൽ നമുക്കറിയാലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല അങ്ങനെ ഒരു ഓഡിയോ ഒക്കെ പുറത്തിറങ്ങുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാലത്ത്, എല്ലാം റെക്കോർഡഡായ ഒരു കാലത്ത് ഇങ്ങനെ എങ്ങനെ മനുഷ്യന്മാർക്ക് പച്ചക്കള്ളം പറയാൻ പറ്റുന്നത്? അത് കേവലം നമ്മളെ പോലെ അല്ലെങ്കിൽ സാധാരണക്കാരും അല്ലല്ലോ, ഒരു രാഷ്ട്രീയ പാർട്ടി, കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ പച്ചക്കള്ളം പറയുക, എന്നിട്ട് അതിനെ ന്യായീകരിക്കുക, എന്നിട്ട് വീണ്ടും ഞങ്ങൾ ചിലതൊക്കെ പുറത്തിറക്കുമെന്ന് പറയുക. ഇത് ഇത്തരം ഈ അന്തരീക്ഷമാകെ ഇത്തരം മാലിന്യം കൊണ്ട് നിറയുകയാണ് ഈ അതാണ് അതിൻ്റെ പ്രശ്നം. യഥാർത്ഥ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് പരസ്പരം ശക്തി പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ പരസ്പരം വിമർശനങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലത്. അത്തരം കാര്യങ്ങൾ ആരോഗ്യപരമായ സംവാദങ്ങളാണ് കേരളത്തിൽ നടക്കേണ്ടത് എന്നുള്ളതാണ്. അത് ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. പിന്നെ ഷാഫി പറമ്പിൽ നമുക്കറിയാം, ഇപ്പോൾ ഷാഫി പറമ്പിൽ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് പേരായാലും നേരത്തെയൊക്കെ എന്താണ് ഈ വിഷയം ഉണ്ടാകുന്നതിന് മുമ്പ് മാധ്യമങ്ങളുടെ ഏത് ചോദ്യത്തിനും കൃത്യമായി മറുപടി പറയാൻ കഴിയുന്ന രണ്ട് യുവ നേതാക്കളായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ രണ്ടുപേരും പ്രതിരോധത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ നടക്കുകയാണ്. ഷാഫി പറമ്പിൽ അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. അതെല്ലാം സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടുണ്ട്, അതിലപ്പുറമോ അതിൽ താഴെയോ എനിക്കൊന്നും പറയാനില്ല എന്നുള്ള റെഡിമെയ്ഡ് മറുപടി മാത്രമാണ് ഷാഫി പറമ്പിലിന് പറയാൻ സാധിക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയമായി ഷാഫി പറമ്പിൽ നേരിടുമ്പോൾ ഷാഫി പറമ്പിൽ പ്രതിരോധത്തിലാണെന്ന് നമുക്കൊക്കെ അറിയാം. അങ്ങനെയുള്ള വിമർശനങ്ങളും രാഷ്ട്രീയ പ്രതികരണങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ എന്തിനാണ് ഇത്തരം പരാമർശങ്ങളിലേക്ക് CPM പോകുന്നത് എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ പോയി കഴിഞ്ഞാൽ തിരിച്ചും ഈ ഭാഗത്തുനിന്നും അതുപോലെ ഉണ്ടാകും. അത് ഈ നമ്മുടെ ഈ രാഷ്ട്രീയ രംഗത്തെ വല്ലാതെ മലീമസമാക്കുമെന്നുള്ളതാണ് സത്യം.
ഇപ്പോൾ നൗഫൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് രാഹുലിനെതിരെയുള്ളതെന്ന് പറയുന്നത് തെളിവുകളൊക്കെ ഓഡിയോ ആയിട്ട് പുറത്തു വന്ന് നമ്മൾ കണ്ടതാണ്. അത് ചർച്ച ചെയ്യുന്നതിന് പകരം ഇതൊരു വേറൊരു രീതിയിലേക്കൊക്കെ ചർച്ചകൾ കൊണ്ടുപോകുന്നു. ഇനി വരുന്ന തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ വലിയ രീതിയിൽ വലിയ മോശമായി നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണോ നമ്മൾ ചർച്ച ചെയ്യേണ്ടതെന്നുള്ളൊരു ചോദ്യമല്ലേ ഉയരുന്നത്?
അല്ല, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് CPM തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇന്ന് en suresh babu പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്. അതിൻ്റെ കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ വന്നപ്പോൾ അതേക്കുറിച്ച് എന്താണ് CPM ജില്ലാ സെക്രട്ടറി പറയാനുള്ളതെന്ന് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു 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 വന്ന അവസാനം ഈ എന്താണ് പറയുക, ഈ ഗോസിപ്പുകൾ, കുളിക്കടോ വർത്താനങ്ങളൊക്കെ പറയുന്ന അതേ ടോണിൽ അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്.
അദ്ദേഹം പറഞ്ഞതിൽ ഇത് മാത്രമല്ല, ഷാഫിക്കെതിരെ പറഞ്ഞത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി പറഞ്ഞു. അത് ആരും അത്ര ശ്രദ്ധിച്ചിട്ടില്ല, വാർത്തയായിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഇത് എത്രയോ നാളുകളായിട്ട് ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എപ്പോഴാണ് ഇത് പ്രശ്നമായത്, സതീശൻ എപ്പോഴാണ് നടപടിയെടുക്കുന്നത്, കൊത്തി കൊത്തി മുറത്തേക്ക് കയറി കൊത്തിയപ്പോൾ. അതിൻ്റെ ദുസ്സൂചന എന്താണ്, അതിനെങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാം? അപ്പോൾ പുള്ളി അങ്ങനെ പറഞ്ഞു പോവാണ്. അവസാനം അതിൽ പെട്ടു എന്ന് മനസ്സിലായപ്പോഴാണ് അത് തിരുത്തി പറയുന്നത്. ആ സംസാരത്തിൽ പെട്ടു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സമാനമായ ആരോപണം ഒരു തെളിവുമില്ലാതെ ഷാഫി പറമ്പിലിനെതിരെ ഉന്നയിക്കുന്നതാണ് മറ്റൊരു പ്രശ്നം. എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ എന്നുള്ളതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലല്ല യഥാർത്ഥത്തിൽ CPMൻ്റെ ലക്ഷ്യം, അത് ഷാഫി പറമ്പിലാണ്. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം മുമ്പ് നമ്മളിവിടെ സംസാരിച്ചിട്ടുണ്ട്. കോൺഗ്രസ്സിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് പെനിട്രേറ്റ് ചെയ്യാൻ കഴിവുള്ളൊരു നേതാവാണ് ഷാഫി പറമ്പിൽ. അത് അദ്ദേഹത്തെ എവിടെ കൊണ്ടുപോയിട്ടാലും അദ്ദേഹം എലക്ഷൻ വിൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് എലക്ഷൻ വിൻ ചെയ്യുന്നത് മാത്രമല്ല, എവിടെ മത്സരിപ്പിച്ചാലും ജയിക്കും എന്ന് CPMന് ഉറപ്പുള്ള അവരുടെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള സ്ഥാനാർത്ഥി ശൈലജ ടീച്ചറെയാണ് ഷാഫി തോൽപ്പിച്ചത്. സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ ഒരു പ്രധാനപ്പെട്ട ടാർഗറ്റ് ഷാഫിയാണ്, രാഹുലല്ല. രാഹുലിനെ വെച്ച് ഷാഫി അടിക്കുകയാണ് CPM ചെയ്യുന്നത്. ഈ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിലും വടകരയിലെ ഷാഫിയുടെ സാന്നിധ്യം CPM ഭയക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ആ മേഖലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിൽ അട്ടിമറി വിജയങ്ങൾ ലഭ്യമാക്കാൻ ഷാഫിക്ക് കഴിയും UDFന് വേണ്ടി എന്നുള്ളത് അവർ ഭയക്കുന്നുണ്ട്. മറ്റൊന്ന്, അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ വടകര ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള നാദാപുരം, കുറ്റ്യാടി, പിന്നെ തലശ്ശേരി, കൂത്തുപറമ്പ്, അങ്ങനെ ഒരുപാട് ഒരുപാട് അസംബ്ലി സീറ്റുകളുണ്ട്. ആ സീറ്റുകളിൽ ഒരു പകുതിയെങ്കിലും ഷാഫിയുടെ പോപ്പുലാരിറ്റി കൊണ്ട് പിടിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടിയായിരിക്കും LDFനെ സംബന്ധിച്ച്. അപ്പോൾ ഷാഫി ആണ് യഥാർത്ഥ ടാർഗറ്റ്, അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലല്ല. ഇനി ഇത്തരം സംസാരങ്ങൾ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പോലും തെളിവുകളില്ല, അതിൽ ആരും പരാതിക്കാരില്ല, അങ്ങനെ ഒരു എയറിൽ നിൽക്കുന്നൊരു സാധനമാണ്. അത് ഇനി മറ്റ് നേതാക്കൾക്കെതിരെ ഉന്നയിക്കുമോ എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. EN Suresh ബാബുവിൻ്റെ ആ സംസാരത്തെ CPM സംസ്ഥാന നേതൃത്വം പിന്തുണയ്ക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലായി, രാഹുൽ മാങ്കൂട്ടത്തിലെ എപ്പിസോഡിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്ത്രീകൾക്കെതിരായ അതിക്രമം, കുറ്റകൃത്യങ്ങൾ, സ്ത്രീകൾക്കെതിരായിട്ടുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും, ആ കുറ്റകൃത്യങ്ങളെ ഈ രാഷ്ട്രീയ കക്ഷികൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അവരതിനെ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരായി കുറ്റകൃത്യം ചെയ്തു, അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഷ്ട്രീയ ഭാവി കളയാനുള്ള ആയുധമാക്കി മാറ്റുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. അല്ലാതെ ആ ഇരകളാക്കപ്പെട്ട സ്ത്രീകളോടുള്ള എമ്പതിയല്ല ഇവർ ഈ കാര്യത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ കുറ്റം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്നയാളെ വിമർശിക്കുന്നതിൻ്റെ പിന്നിൽ. അപ്പോൾ കോൺഗ്രസ് എന്താ ചെയ്യുന്നത്? നിങ്ങളും അങ്ങനെ ചെയ്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്തില്ലേ, മുകേഷ് ഇപ്പോഴും MLA അല്ലേ എന്ന് തിരിച്ചു ചോദിക്കുന്നതിലൂടെ എന്താ ഉണ്ടാവുന്നത്? അതാ അവരുടെ കുറ്റകൃത്യത്തിന് ഇരയായ സ്ത്രീകളോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള എമ്പതിയല്ല ഇവരുടെ പരസ്പര ആരോപണ പ്രത്യാരോപണത്തിന് പിന്നിൽ. അവരിത് കേവലം എന്താണ്, മറ്റൊരു എതിരാളിയെ അടിക്കാനുള്ളൊരു രാഷ്ട്രീയ ആയുധം മാത്രമായിട്ടാണ് കാണുന്നത്. അത് CPM ആയാലും കോൺഗ്രസ് ആയാലും. ഇനി വേറൊരു കാര്യം, ഇപ്പോൾ en suresh babu എന്നുള്ള ജില്ലാ സെക്രട്ടറിയാണ്. ഈ ജില്ലാ സെക്രട്ടറി സംസാരിക്കുന്ന ഭാഷ ഈ ഓൺലൈനിലെ സൈബർ ആളുകൾ സംസാരിക്കുന്ന ഭാഷയിലാണ് സംസാരിക്കുന്നത്. അത് ഒരു വല്ലാത്ത നിലവാര തകർച്ചയാണ്. ആ നിലവാര തകർച്ചയെക്കുറിച്ച് അദ്ദേഹമാണ് ആലോചിക്കേണ്ടത്. കാരണം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉയർന്ന സമയത്ത് തന്നെ CPMൻ്റെ സൈബർ വിഭാഗം വലിയ തോതിലുള്ള ആക്രമണം നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉള്ളതില്ലാത്തതുമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും എല്ലാം ചെയ്തു. മറിച്ച് കോൺഗ്രസിൻ്റെ സൈബർ വിങ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ കോൺഗ്രസിൻ്റെ സൈബർ വിങ് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കോൺഗ്രസിൻ്റെ സൈബർ വിഭാഗം നമ്മളിപ്പോൾ കഴിഞ്ഞൊരു 10 വർഷത്തൊരു എന്താണ് ഓൺലൈൻ അനുഭവം എടുത്ത് പരിശോധിച്ചാൽ രാഷ്ട്രീയമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിക്കുകയും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയും വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും. പക്ഷേ കോൺഗ്രസിൻ്റെ സൈബർ വിഭാഗം പൊതുവെ ഈ കടന്നലുകൾ എന്ന വിശേഷണത്തിന് അർഹരായിരുന്നില്ല. അവരിങ്ങനെ കൂട്ടമായി ആക്രമിക്കുകയോ ഒന്നും ചേരുന്നില്ല. നിങ്ങളിപ്പോൾ അടുത്തിടയ്ക്ക് ശ്രദ്ധിച്ചു നോക്കുക, ഈ രാഹുൽ എപ്പിസോഡിന് ശേഷം ശ്രദ്ധിക്കുക, സൈബറിൽ ഇപ്പോൾ കടന്നലുകൾ എന്ന് വിളിക്കാൻ പറ്റുന്നത് കോൺഗ്രസിൻ്റെ അണികളാണ്. ഈ കടന്നലുകൾ എങ്ങനെയാണ് കോൺഗ്രസിൽ കടന്നുകൂടിയതെന്ന് കോൺഗ്രസ്സാണ് ആലോചിക്കേണ്ടത്. അത് ഞാൻ മനസ്സിലാക്കുന്നത് കെ സുധാകരന് വേണ്ടി വാദിച്ചുകൊണ്ട് ഓൺലൈനിൽ സജീവമായിരുന്ന കുറേയധികം ആളുണ്ട്, സുധാകരൻ ആർമി. ആ ആർമി ഒഴിഞ്ഞു പോയിട്ടില്ല. സുധാകരൻ പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് പോയിട്ടും ഈ ആർമി ഇപ്പോഴും സജീവമാണ്. ഈ ആർമിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്കൊരു നേതാവ് വേണം, ആ നേതാവിന് ചുറ്റും കടന്നലുകളെ പോലെ കുറേ ആളുകൾ വേണം, അവർക്ക് ആക്രമിക്കണം എതിരാളികളെ, LDFനെ CPMനെ ആക്രമിക്കണം. അങ്ങനെ ആക്രമിക്കാൻ വേണ്ടി ഏത് നിലവരെയും പോവുക. അതായത് കണ്ണൂരിൽ എങ്ങനെയാണോ സുധാകരൻ CPMനെ എതിർത്തുകൊണ്ടിരുന്നത്, അതേ നിലവാരത്തിൽ സൈബർ രംഗത്ത് CPMനെ അടിക്കാൻ വേണ്ടി കുറേയധികം കോൺഗ്രസ് കടന്നലുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഓരോ പേജ് പോയി എത്രമാത്രം വഷളായി. ഒരിക്കലും കോൺഗ്രസിൻ്റെ ഒരു കൾച്ചർ അങ്ങനെയായിരുന്നില്ല. കോൺഗ്രസിൻ്റെ സൈബർ വിഭാഗത്തിൻ്റെ പോലും കൾച്ചർ അങ്ങനെയായിരുന്നില്ല. കോൺഗ്രസ്സിന് പോലും നിയന്ത്രിക്കാനാവാത്ത വിധം ഈ സൈബർ കടന്നലുകൾ കോൺഗ്രസിൽ വളർന്നിരിക്കുന്നു. ഇതിൻ്റെ യഥാർത്ഥ അപകടം ഇപ്പോഴല്ല, എങ്ങാനും അബദ്ധത്തിൽ അടുത്ത തവണ UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെ എല്ലാ പ്രോസ്പെക്ട്സിനെയും എല്ലാ ഫ്യൂച്ചറിനെയും താറുമാറാക്കുന്ന വിധത്തിൽ അപകടകാരികളായി കടന്നുകൾ മാറുന്നുണ്ട്. അതിൻ്റെ കാരണം അവർ ഈ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അവരാക്രമിക്കുന്നത് CPMനെയാണ്. അവർ അധികാരത്തിൽ വന്നാൽ അവരാക്രമിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കും ആക്രമിക്കുക. അവരുടെ ഗ്രൂപ്പ് താല്പര്യങ്ങൾ, അവരുടെ വ്യക്തി താല്പര്യങ്ങൾ, അവർക്ക് താല്പര്യമുള്ള രാഷ്ട്രീയ നേതാക്കൾ അവരെ ആക്രമിക്കാനായി ഈ കടന്നലുകൾ രൂപാന്തരപ്പെടും. അവർക്ക് മ്യൂട്ടേഷൻ സംഭവിക്കും. അതിനു മുമ്പ് ഈ കടന്നലുകളെ നിയന്ത്രിക്കാൻ കോൺഗ്രസ് തയ്യാറാവണം. CPMനെ സംബന്ധിച്ച് CPM ആ ആക്ഷേപം നേരത്തെ നേരിടുന്നുണ്ട്, ഈ സൈബർ കടന്നലുകളെ സംബന്ധിച്ച ആക്ഷേപം. പക്ഷേ ഇപ്പോൾ ആ കടന്നലുകൾ കുറച്ച് ഒതുങ്ങിയുള്ളത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവരങ്ങനെ ആക്രമണോത്സുകരായിട്ട് സൈബർ രംഗത്തില്ല. പക്ഷേ അതിന് പകരം കോൺഗ്രസ്സാണ് അത് കൂടുതലായിട്ട് വരുന്നത്. ഇവിടെ ഞാൻ ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, സ്ത്രീ സുരക്ഷ, സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യം എന്ന വിഷയം, ആ വിഷയം രാഷ്ട്രീയ കക്ഷികൾക്ക് വോട്ട് നേടാനോ എതിരാളികളെ ആക്രമിക്കാനുള്ള വിഷയമല്ല. അത് സ്ത്രീകൾ നേരിടുന്ന വിഷയമാണ്, അവർ അനുഭവിക്കുന്ന വിഷയമാണ്. ആ വിഷയത്തിൽ അതിൻ്റെ മെറിറ്റിന് അടിസ്ഥാനമായിട്ടുള്ള നിലപാടാണ് രാഷ്ട്രീയ കക്ഷികൾ സ്വീകരിക്കേണ്ടത്. അതിനെ രാഷ്ട്രീയ ആയുധമാക്കുകയല്ല വേണ്ടത്.
എന്തായാലും രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി നേരിടുക എന്നുള്ളതാണ്. ഇത്തരത്തിലൊരു ഉന്നത പദവിയിലിരിക്കുന്ന ആളുകളൊക്കെ തന്നെ ഈ രീതിയിലൊരു ഗോസിപ്പ് വർത്തമാനം പറയുന്നത് എത്രത്തോളം ആശ്വാസകരമാകുന്നു എന്നുള്ളത് അവർ തന്നെയാണ് ചിന്തിക്കേണ്ടത്.